ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ, ദേവിയടുത്ത് വന്ന് കണ്ണനെ എല്ലാവരുടെ റൂമിൽ ഹാളിലോട്ട് വിളിച്ചിരിക്കുകയാണ്. അവിടെ ബാലേട്ടൻ നിൽപ്പുണ്ടെന്ന്, നിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന് പറയാണ്. എന്തൊക്കെയാണ് ബാലേട്ടൻ പറയാണ്, നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ വേണം നിനക്ക് ഈ ഒരു കാശ് തരാമെന്ന് പറഞ്ഞ് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഒരു പൊതിയിലാക്കി ആ ഒരു ക്യാഷ് കണ്ണൻ്റെ കയ്യിലോട്ട് ബാലേട്ടൻ കൊടുക്കുകയാണ്. കണ്ണൻ ആ ഒരു സമയത്ത് ചോദിക്കുന്നുണ്ട്, ഇത് എത്രയുണ്ട് ബാലേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ 1 ലക്ഷം ഉണ്ടെന്ന് പറയുകയാണ്. 1 ലക്ഷം ആർക്ക് വേണം? 1 ലക്ഷം ബാലേട്ടൻ തന്നെ വെച്ച് ഒരുപാട് നാളായിട്ട് സ്വരൂപിച്ചുണ്ടാക്കി ക്യാഷ് അല്ലെന്ന് ഒരു പുച്ഛത്തോടെ കളിയാക്കി ബാലേട്ടനോട് പറയുകയാണ്. അത് എല്ലാവരുടെ മുമ്പ് വെച്ച് തന്നെ ബാലേട്ടൻ കണ്ണനെ കളിയാക്കുകയായിരുന്നു. അത് കേട്ട് ഒരു നിമിഷം തന്നെ ആ ഒരു സ്വാതന്ത്ര്യത്തിലുള്ള എല്ലാവരും തന്നെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം കണ്ണൻ തിരിച്ച് റൂമിലോട്ട് പോവുകയായിരുന്നു. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് പിന്നെ അപ്പുവും അതോടൊപ്പം തന്നെ ഹരിയും കൂടെയുള്ള സംഭാഷണമായിരുന്നു. അപ്പു പറയുകയാണ്, കണ്ണന് അപ്പോൾ 1 ലക്ഷം കൊടുത്തിട്ടത് പോരെന്നാ പറഞ്ഞു. അപ്പോൾ അവൻ എത്രയായിരിക്കും ചോദിച്ചതെന്ന് ബാലേട്ടന് മാത്രമേ അറിയത്തുള്ളൂ, നിങ്ങളോട് വല്ലതും പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ലെന്ന് പറയുകയാണ്. ഉടൻ തന്നെ ഹരി പോയി ശിവനോട് ആ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ശിവനും പറയുന്നുണ്ട് എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുകയാണ്. ആ ഒരു സമയത്തായിട്ട് കുതന്ത്രങ്ങൾ മെനയാൻ വേണ്ടി ജയന്തിയടുത്ത് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അപ്പുവിനോടായിട്ട് പറയുന്നുണ്ട്, ബാലേട്ടൻ്റെ ഇന്നിപ്പം നമ്മുടെ കണ്ണൻ കാര്യങ്ങളൊക്കെ ചോദിച്ച്, അതായത് പൈസ ഇപ്പോൾ വാങ്ങിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ശിവനും വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നീയും ഉടനെ വാങ്ങിച്ചില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം കഷ്ടത്തിലാവും. അതുകൊണ്ട് തന്നെ കിട്ടാനുള്ളതെല്ലാം തന്നെ നിങ്ങളും ചോദിച്ച് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ഒരു എരിവ് കെട്ടി നിൽക്കുന്ന ഒരു പ്രമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയണം ഇനി സ്വാതന്ത്ര്യത്തിൽ എന്തൊക്കെ തരത്തിലുള്ള പൊട്ടിത്തെറിയാക്കി നടക്കാൻ പോകുന്നത്. കണ്ണൻ്റെ ഈ ഒരു ക്യാഷിനുള്ള പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന് ഇതുവരെ ഒരു എപ്പിസോഡിലും വ്യക്തമാക്കിയിട്ട് എന്തൊക്കെയാണ് ഒരു എപ്പിസോഡുകളിൽ തന്നെ നമുക്കിത് കാണാൻ സാധിക്കുന്നതായിരിക്കും. കണ്ണന്റെ പെരുമാറ്റത്തിൽ വളരെയധികം മാറ്റമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ദേവിയടത്തിലായിട്ട് ബാലേട്ടൻ ഇത് പറയുന്നുണ്ട്, ഇത് നമ്മുടെ പഴയ കണ്ണനല്ലെന്നും അവനിപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ടെന്നും അവനിപ്പോൾ മുതിർന്നവരെ ബഹുമാനിക്കാനൊന്നും അറിയത്ത് പോലും ഇല്ലാത്ത രീതി ഒരുപാട് വളർന്നു പോയെന്ന് പറയുന്ന ഒരു കിടിലം പ്രമോ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് ഒരുപക്ഷെ കണ്ണന്റെ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ സോൾവ് ആകുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡ് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിലെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന്റെ എല്ലാ എപ്പിസോഡ് റിവ്യൂസും ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.